കാലാവസ്ഥാ നിരീക്ഷണ സേവനത്തിന് തുടക്കമിട്ട് സൊമാറ്റോ. കമ്പനി മേധാവി ദീപീന്ദർ ഗോയലാണ് weatherunion.com എന്ന പുതിയ സേവനത്തിന് തുടക്കമിട്ടത്. 650 ഗ്രൗണ്ട് വെതർ സ്റ്റേഷനുകളാണ് കാലാവസ്ഥാ നിരീക്ഷണത്തിനായി കമ്പനി സ്ഥാപിച്ചിരിക്കുന്നത്. രാജ്യത്ത് ആദ്യമായാണ് ഒരു സ്വകാര്യ കമ്പനിയുടെ ഉടമസ്ഥതയിൽ ഇത്തരമൊരു സംവിധാനം വരുന്നത്. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട അതിവേഗമുള്ളതും പ്രാദേശികവുമായ വിവരങ്ങൾ നൽകാൻ വെതർ യൂണിയന് സാധിക്കും. താപനില, സാന്ദ്രത, കാറ്റിന്റെ വേഗത, മഴ തുടങ്ങിയവയെല്ലാം ഇതിലൂടെ മനസ്സിലാക്കാൻ കഴിയും. ഡൽഹി ഐഐടിയിലെ സെന്റർ ഫോർ അറ്റ്മോസ്ഫിയറിക് സയൻസുമായി സഹകരിച്ചാണ് സൊമാറ്റോ കാലാവസ്ഥാ നിരീക്ഷണ സംവിധാനം വികസിപ്പിച്ചത്. ഇതിലൂടെ കൂടുതൽ സ്ഥാപനങ്ങൾക്കും കമ്പനികൾക്കും നേട്ടമുണ്ടാക്കാനാകുമെന്നാണ് പ്രതീക്ഷ. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.